കൃഷിലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ വീടിനോട് ചേർന്ന് നട്ടുപരിപാലിക്കുന്ന പഴവർഗ്ഗ ചെടികളെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് കൂടി സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും കമന്റും ചെയ്യാനായിട്ട് മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പൊ ഞങ്ങളുടെ കോട്ടൂർ പോണ മാവാണ് കേട്ടോ. അപ്പൊ അതിൽ നിറയെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് കിളി കൊത്തും, പഴുത്തോ പഴുത്തില്ലേന്നൊന്ന് നോക്കുന്നതിന് മുമ്പ് തന്നെ ഇത് കിളി കൊത്തിയെല്ലാം വീഴ്ത്തുന്ന അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നെറ്റിട്ട് വെച്ചിരിക്കുക. ആദ്യമായിട്ട് ഉണ്ടായതാണ്, അപ്പൊ നമുക്ക് കിട്ടണമല്ലോ. മൂവാണ്ടൻ ദേ അവിടെയൊക്കെ കൊത്തി ഇട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമുക്ക് വന്നൊരു കമന്റാണ്, ഈ rambutan ന് അധികം വെയിലില്ലാത്ത സ്ഥലത്ത് വെക്കാവോ എന്നുള്ളത്. rambutan അത്യാവശ്യം വെയിൽ വേണം, വെയിലുണ്ടെങ്കിൽ മാത്രമേ കായ്ക്കുള്ളൂ. പച്ചമുളക് പച്ചയായിരിക്കുമ്പോൾ പച്ച കളറിലാണ്, പിന്നെ അത് കഴിഞ്ഞ് നല്ല മഞ്ഞ കളറിൽ കണ്ടോ. പിന്നെ നമ്മൾ പൂവിടുന്ന സമയത്ത് ബ്ലൂമ് നൈട്രോക്കിങ് ഇത് രണ്ടുമാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇത് ഞങ്ങളുടെ ഒരു ലൈമാണ്, ഇസ്രായേൽ ഓറഞ്ച്. ഇസ്രായേൽ ഓറഞ്ച് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. നിറച്ചാണ് നമ്മുടെ ചട്ടിയിലുണ്ടായിരിക്കുന്നത്. ഇത് സാലഡിലൊക്കെ ഇടുന്ന ലൈമാണ്. ചിലർക്കൊക്കെ ഇത് വെറുതെ കടിച്ച് തിന്നാൻ ഇഷ്ടമാണ്. ഇവിടെ വരുന്നവർ ചിലരൊക്കെ ഇതിങ്ങനെ പറിച്ച് വെറുതെ കടിച്ച് തിന്നാറുണ്ട്. പുളി ഇഷ്ടമുള്ളവർക്ക് പറ്റിയിട്ടുള്ളൊരു സംഭവമാണ്. സാലഡിലൊക്കെ ചേർക്കാനായിട്ട് ഒക്കെ നല്ലതാണ്. പുളിക്ക് പകരമായിട്ട് നമുക്ക് കറികളിൽ ചേർക്കാം. അപ്പോൾ ഇതിനൊക്കെ ഞങ്ങൾ ഈ പറയുന്ന ബ്ലൂം നൈട്രോക്കിംഗ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആയിരിക്കാം എപ്പോഴും നിറച്ച് കായ്കളുണ്ടാകുന്നുണ്ട്. ഇനി ഇത് പച്ചമുളക്, ഇതിൽ കണ്ട നിറയെ പൂക്കളുണ്ടായി. ഒരു സെറ്റ് ഉണ്ടായി കഴിഞ്ഞു, അടുത്ത സെറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ആ താഴത്തെ കമ്പിൽ നിറച്ചുണ്ട്. താഴത്തെ താഴെ മറ്റേയില്ലേ ആ ആ
ഇതില്ല, ഇതൊക്കെ പൊക്കാൻ പറ്റിയല്ല, പൊക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലപ്പോൾ ഒടിഞ്ഞു പോകും.
പൊക്കിയാ ഒടിഞ്ഞു പോകും.
നിറച്ചുണ്ട്. ഇത് നമ്മുടെ വെള്ളച്ചാമ്പയാണ് കേട്ടോ. വെള്ളച്ചാമ്പ ഇത് പൂത്ത് കായ്ച്ചതൊക്കെയാണ്. ഒരുപാട് പൊങ്ങി പോകാതിരിക്കാൻ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. കഴിഞ്ഞ ആഴ്ച നമുക്ക് കായ്കളൊക്കെ കിട്ടിയതാണ് കേട്ടോ. ഇത് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടാണ്. ഇതിൻ്റെ കാര്യമൊന്നും പറയണ്ട, ഇത് ഒരു പൂക്കലങ്ങോട്ട് പൂത്തതിൽ നിറയെ കായ്കളാകും. പിന്നെ ഇവിടെ നമ്മളും കിളികളും ഒക്കെ കൂടിയാണ് ഇത് കഴിക്കുന്നത്. ഇത് നമ്മുടെ എൻ എയ്റ്റീൻ rambutan ആണ്. ഇത് നമ്മുടെ ആർ ടു ടു മാംഗോയാണ്. പുതിയ
അടുത്ത കൊല്ലം ഞങ്ങൾ കായ്പ്പിക്കും.
ഇത് നമ്മുടെ mangosteen ആണ് കേട്ടോ. ചിലതൊക്കെ നല്ല വലിപ്പത്തിലായിട്ടുണ്ട് കായ്കൾ. ഇനി പെട്ടെന്നായിരിക്കും ഇതിൻ്റെ വളർച്ച വലുതായി കണ്ടോ, നല്ല വലിപ്പത്തിലായിട്ടുണ്ട്.
എവിടെ തലയുടെ മുകളിൽ
ഈ ചെടിയുടെ പേരെന്താണെന്ന് അറിയാവോ? ഇതിൻ്റെ പേര് വാനില ടെന്നീസ് ചെറി. ഈ ചെടിയുടെ പേര് സാവ്ന ചെറി എന്നാണ്. വല്ല ചെറി മോഡലുള്ളതായിരിക്കും. നമ്മളിതിൻ്റെ ഫ്രൂട്ടൊന്നും കണ്ടിട്ടില്ല. നീളമുള്ള ഫ്രൂട്ടാണെന്നാണ് നമ്മൾ ഇതിൻ്റെ ടാഗിൽ കണ്ടത്. ഇത് നമ്മൾ അഖിൽ എക്സോട്ടിക്കയിൽ നിന്ന് വാങ്ങിച്ചതാണ്. കുറേ ചെറി മോഡലിലെ കുറേ പ്ലാന്റുകളുണ്ടല്ലോ.
അതൊക്കെ ഇതൊക്കെ നമ്മൾ ഡ്രമ്മിൽ വെച്ചിരിക്കുന്നത് തന്നെ.
അതെ അതെ, ഇത് ഒരു അബിയു പ്ലാന്റ് ആണ് കേട്ടോ.
ഇത് നമ്മുടെ ഗൗറയും അതേപോലെ തന്നെ റെഡ് തിലോപ്പിയയാണ് ഈ കുളത്തിലുള്ളത്. നമ്മുടെ കൂട്ടുകാരാണ് ഇവരൊക്കെ. വാ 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 ഗൗറു, വന്ന് കഴിക്ക് വന്ന് കഴിക്ക്. ഇവർക്ക് ഏറ്റവും ഇഷ്ടം ചേമ്പലയാണ് കേട്ടോ. ചേമ്പല, അതിൻ്റെ ചേമ്പലൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അവർ കഴിച്ചു തീർക്കും. ഗൗറു കഴിച്ചോടാ കഴിച്ചോടാ
അതിപ്പോൾ തീറ്റ കൊടുത്തതാ, അത് കാരണമാണ് അവർക്ക് വലിയ താല്പര്യമില്ലാത്തത്.
ചക്കരേ. ഇത് നമ്മുടെ ഐസ്ക്രീം പേരയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പേരയ്ക്ക ഉള്ളൊരു പേരയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് അതിൻ്റെ പേരയ്ക്ക കഴിക്കാനായിട്ട്. മുകളിലൊക്കെ പൂത്തിട്ടുണ്ട്.
ഫുള്ള് റെഡാണ്,
ജബോട്ടിക്കാബയിൽ കായൊക്കെ ഉണ്ടായി, ഞങ്ങൾ കഴിച്ചു. ഇത് ജസ്റ്റ് ഒരു പക്ഷേ രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ നമ്മൾ വെച്ചിട്ട് നമുക്ക് കായ്ച്ചു. ഇത് വേറൊരു വെറൈറ്റി ജബോട്ടിക്കാബയാണ്.
അത് കഴിച്ചിട്ടില്ല.
ഇതിൽ കായ്ച്ചിട്ടില്ല. ഇതിനിപ്പോൾ അധികം വയ്യാതെയൊക്കെ കായ്ക്കുമായിരിക്കും. പിന്നെ ഓരോ ഇനത്തിനും ഇത്ര വർഷം എന്നൊക്കെ ഉണ്ടല്ലോ, അത് നോക്കിയിട്ടേ നമ്മൾ കാര്യമുള്ളൂ. ചെടി വലുതായത് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ഇത് ഞങ്ങളുടെ കോവലാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ചീര, ചീരയൊക്കെ ഞാൻ വെട്ടിയെടുത്തു. പിന്നെ ഇത് നമ്മുടെ കറിവേപ്പില. പിന്നെ ദേ ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, പേര കാണിച്ചു തരാം. ബാ. ഞങ്ങൾ കുറച്ച് പേര പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. കാര്യം പേര പേരക്കയാണല്ലോ നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു ഫ്രൂട്ട്. അപ്പം അങ്ങനെ വെച്ചിട്ട് നമ്മൾ പല വെറൈറ്റി പേര പ്ലാന്റ് ചെയ്തതാണ്. ഇത് കണ്ടോ, ഇവിടെ പൂവും മൊട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ഇതുണ്ടാവുമെന്ന് നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കണ്ട. എന്നാലും ഇത് വലുതായി വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ എപ്പോഴും നല്ല നിറച്ച് പേരക്കയുള്ളൊരു വീടായി മാറും. കറ്റാർവാഴ. ഇത് നമ്മുടെ അബിയു ആണ് കേട്ടോ. അബിയുവിൽ കായ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇപ്പോഴും കായുണ്ട് കേട്ടോ.
തൊടല്ലേ.
ആ, ഇത് ഞങ്ങളുടെ അബിയു ആണ് കേട്ടോ. അബി
ശരിക്കും ഇത് കഴിഞ്ഞ കൊല്ലമൊക്കെ രണ്ട് പ്രാവശ്യം ഉണ്ടായി കിട്ടിയതാണ് നമുക്ക്. ഇപ്പം ഈ സീസൺ അല്ലെങ്കിലും നമുക്കിതിൽ കായുണ്ട്. അതുപോലെ തന്നെ മുകളിലും ഒരു ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേറൊരു പറമ്പിലും ഇതേപോലെ തന്നെ ഒരു ഫ്രൂട്ട് കിട്ടി ഈ ദിവസങ്ങളിലല്ലേ.
അത്
അതിങ്ങനെ സീസൺ അല്ലാത്ത സമയത്ത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഇതും നമ്മളുടെ ഒരു പേരയാണ്. അതിൽ പേരയ്ക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓവർ ഹൈറ്റിലേക്ക് പോയിട്ട് ഞാൻ കട്ട് ചെയ്തത്
അപ്പൊ ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതിൻ്റെ ഇതേ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദേ ഇവിടെയൊക്കെ പൂവുണ്ടായിട്ടുണ്ട്. ദേ അവിടുത്തെ പൂ.
ഇത് കണ്ടോ.
ആ
അതിൽ ഇന്ന് ഞാൻ കാലത്ത് തന്നെ പരാഗണം നടത്തി കൊടുത്തതാണ്. പക്ഷേ ഇപ്പം വേണ്ട തേനീച്ച വന്നുണ്ട്,
അമ്പോ, ഇത് വേറൊരു സംഭവം ഞാൻ കണ്ടു കേട്ടോ.
നിറച്ച് തേനീച്ച.
ഇത് ഇവിടെ കണ്ട, ഇതിലും പൂവുണ്ടായിട്ടുണ്ട്. പിന്നെ വേറൊരു സംഭവം ഇങ്ങോട്ട് വന്നേ, ആത്തച്ചക്ക ഇവിടെ ഉണ്ടായത് ഞാൻ കണ്ടില്ലായിരുന്നു ശരിക്കും. ഇതുണ്ടോ ഇതുണ്ടോ ആത്തച്ചക്ക?
ആത്തച്ചക്കയല്ല, സീതപ്പഴം.
ആ സീതപ്പഴം. ഇത് ഞങ്ങളുടെ അവിടെ സീതപ്പഴമൊന്നുമല്ല, ആത്തച്ചക്ക എന്നാ പറയണത്. അതാ ഞാൻ അറിയാതെ അങ്ങനെ പറയണം. അപ്പോൾ സീതപ്പഴം എങ്കിൽ സീതപ്പഴം. അപ്പോൾ ദേ അതിന് വേറെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്.
അത് ഇവിടെയൊക്കെ ഉണ്ട്. ഇതേ
അതെല്ലാം ഞാൻ കണ്ടിരുന്നു.
ഇവിടെ ഉണ്ട്.
പക്ഷെ അത് കണ്ടത്തിൽ കണ്ടിട്ടില്ലായിരുന്നേ.
ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് അസോസിയേഷൻ, റെസിഡൻസ് അസോസിയേഷൻകാർ കൊണ്ടുവന്ന കൂട്ടത്തിൽ കിട്ടിയതാണ്. നിറച്ച് പൂവുണ്ട്.
പിന്നെ
നമ്മൾ ബ്ലൂമും കാര്യങ്ങളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് ഇത്രയൊക്കെ പൂക്കണതെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പം ഇത് നമ്മുടെ പുലാസാനാണ്. പുലാസാനിലും അത്യാവശ്യം കായ്കളൊക്കെ നമ്മളെ സന്തോഷിപ്പിക്കാനുള്ളത് ഉണ്ടായിട്ടുണ്ട്.
ഉല്ലാസാനിൽ നിറയെ കായ ഉണ്ടായിരുന്നു, കുറച്ച് കൊഴിഞ്ഞു പോയി. പക്ഷേ ഇതിപ്പോൾ വെയിലിൻ്റെ ഇതും കൊണ്ട് കാണൽ കുറവാണ്.
ഇവിടെ വന്ന് നിന്നാൽ നമ്മുടെ മറ്റേ rambutan കിട്ടും. ഈ റംബ
പല സ്ഥലത്തുണ്ടേ rambutan കാണുന്ന മാതിരി കാണാൻ പറ്റാൻ.
പിന്നെ ഇവിടെയും ഒരു പേര, ഒരു ജബോട്ടിക്കാബ, പിന്നെ കുറച്ച് പച്ചമുളക് കാര്യങ്ങളൊക്കെ.
ഇത് നമ്മളുടെ മാവ്.
ആ ഇത് ശിവൻ ചേട്ടനും ശിവൻ ചേട്ടൻ്റെ പുന്നാര പുത്രനും കൂടി വെച്ച മാവാണ്. പിന്നെ അതേ നോക്കി നമ്മുടെ മുകളിൽ rambutan rambutan ഉണ്ടായി നിൽക്കുന്നത്. ഇത് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ നിറച്ചുണ്ടായിട്ടുണ്ട്.
rambutan നിറച്ചുണ്ടായിട്ടുണ്ട് മുകളിൽ. പിന്നെ ഇങ്ങോട്ട്
ഇനിയിപ്പോൾ ഇതിനെയൊക്കെ അണ്ണാനെ സൂക്ഷിക്കണമെന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ.
അതുപോലെ ഇത് നമ്മുടെ റെഡ് ജാക്കാണ്, Krishi Lokam റെഡ് ജാക്കാണ്. ഇത് പതിനെട്ട് കിലോ ഉള്ള ഈ തവണ നമുക്ക് നാല് ചക്ക ഉണ്ടായി. അതിൽ പതിനെട്ട് കിലോ വെച്ചുണ്ടായി. ഈ ചക്ക ഒരു ഒരു പതിനഞ്ച് കിലോ കിട്ടുമായിരിക്കും. ഫുൾ റെഡാണ്. ഇതിൻ്റെ ആ പുറത്തുള്ള മുള്ള് മാത്രമേ റെഡ് അല്ലാത്തുള്ളൂ. ബാക്കി ചവണി തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഫുൾ റെഡാണ്. ഇതെന്തോ ഒരു ചെടിയാണ്, ഫ്രൂട്ട്
ഇത് മാവിൽ കയറ്റിയിരിക്കുന്ന കുരുമുളക്. ആ മാവിൽ മുകളിൽ മാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
മാങ്ങയുണ്ട് അഞ്ച്. ഇത് നമ്മുടെ മക്കോട്ടദേവയാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് മക്കോട്ടദേവ ഏകദേശം ഓൾ സീസണാണ്. ഇതിപ്പോൾ കായകളെല്ലാം പറിച്ച് തീർന്നുള്ളൂ. അപ്പോഴേക്കും അടുത്ത സ്റ്റെപ്പിൽ വീണ്ടും നിറയെ പൂവും കാര്യങ്ങളും. ഇതൊന്നുമല്ല ഞങ്ങളുടെ പറമ്പിൽ നിൽക്കണത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ചെടി കാണാൻ പാടില്ലാത്ത മാതിരി പോവുക, പൂത്ത് നിൽക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ അടീനിയത്തിനെ നിറച്ച് സീഡ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കാരണമാണ് കവറിട്ട് വെച്ചത്. അതുപോലെ ഇത് വേറൊരു വെറൈറ്റി പേരയാണ്. അപ്പോൾ ഈ പേര എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രമ്മിലാണ് വെച്ചിരുന്നത്. അപ്പോൾ ഡ്രമ്മിൽ വെച്ചിട്ട് പല പ്രാവശ്യം കായ ഉണ്ടായി വരും, അതിൻ്റെ അത് പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ എനിക്ക് തോന്നണം അതിന് പി എച്ചും കാര്യങ്ങളും കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ പല പ്രാവശ്യവും പലതും ഇട്ട് കൊടുത്തു. അവസാനം എനിക്ക് തോന്നിയൊരു ബുദ്ധി എന്താണെന്ന് വെച്ചാൽ ഡ്രമ്മിൽ നിന്ന് മാറ്റി താഴെ വെച്ച് കൊടുക്കാം. താഴെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പം അപ്പോൾ ചെടി നമ്മൾ പറിച്ചെടുത്തപ്പോൾ എന്ന് പറഞ്ഞാൽ, പക്ഷേ പറിച്ചെടുത്ത് വെച്ചപ്പോൾ കുറച്ച് മണ്ണൊക്കെ പോയായിരുന്നു. അപ്പോൾ അത് കാരണം ചെറിയൊരു ഒരാഴ്ചയ്ക്ക് ഒരു വാട്ടവും കാര്യങ്ങളും കാണിച്ചു. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെടിക്ക് സ്ട്രെസ് ഔട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തു. അത് കൊടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആൾ നല്ല ഉഷാറിൽ രക്ഷപ്പെട്ടു വന്നു.
എന്താ പൂമൊട്ട് ഉണ്ടായി നിൽപ്പുണ്ട്.
പിന്നെ നമ്മൾ രണ്ട് നേരവും ചെടി വെച്ച് പിടിച്ചു തന്നെ വരെ രണ്ട് നേരവും നനച്ചു കൊടുക്കുകയും കാര്യങ്ങൾ ചെയ്തു. ഇപ്പം ഇത് ഉഷാറായി, ഇനി നിറയെ കായയും കാര്യങ്ങളും ആയിക്കോളും, പേരയ്ക്കൊക്കെ വേണ്ടത് കിട്ടും. ഇപ്പം നമ്മൾ ഇന്നലെ വളമിട്ട് എല്ലാം മൂടി പി എച്ച് കറക്റ്റ് ആവാൻ വേണ്ടി ഭൂമി പവറും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തേക്കണം. പേര ഒരു സാധനത്തിനൊക്കെ ഭൂമി പവറും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് പി എച്ച് കറക്റ്റ് ആക്കിയില്ലെങ്കിൽ നമുക്ക് പേരയ്ക്ക് പിടിച്ച് കിട്ടില്ല.
ഇത് നമ്മുടെ ചങ്ങലം പരണ്ട എന്ന് പറഞ്ഞ ഒരു ഔഷധ ചെടിയാണ്. അപ്പോൾ ഇതിനെ ഇങ്ങനെ ചട്ടിയിൽ വളർത്തി വളരെ ഓമനിച്ച് ചേച്ചി കൊണ്ടു നടക്കുന്ന ഒരു സാധനമാണ്.
ഇത് താഴെ വള്ളി വളർന്ന് താഴോട്ട് പോണുണ്ട്.
ഇത് അന്വേഷിച്ച് എവിടെയോ ഒരു സ്ഥലത്തുനിന്ന് സംഘടിപ്പിച്ച് കൊണ്ടുവന്നതാ. അത് ഇതിലും വെച്ചിട്ടുണ്ട്, വേറെയും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനത്തെ ഔഷധ സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളുണ്ട്. ഇപ്പം എന്തെങ്കിലും
ഇത് എന്താന്ന് വെച്ചാൽ എല്ല് തേയ്മാനത്തിന്, എന്താ ബോഡി പെയിൻ അങ്ങനെയുള്ളതിനൊക്കെ ഇത് അരച്ച് എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ചമ്മന്തി അരയ്ക്കാനായിട്ട് ഇത് ഉപയോഗിക്കാം.
ഇത് നമ്മുടെ ലോങ്ങനാണ്, ഡ്രമ്മിലാണ് നിൽക്കണത്. അപ്പോൾ എനിക്കും ഞാൻ ആ പേരയെ മാറ്റിയ പോലെ തന്നെ ഇത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കായ ഉണ്ടായി കിട്ടി. അതിന് ശേഷം ആൾ വളരണുള്ളൂ, കായ ഉണ്ടാവണില്ല. അപ്പം എനിക്ക് തോന്നുന്നത് ഞാനിപ്പോൾ ഈ തവണ മഴയൊക്കെ ഒന്ന് പെയ്ത് ഒന്നും കൂടി വലിയ പ്രശ്നങ്ങളില്ലാണ്ടിരിക്കുന്ന സമയത്ത് ഈ ഡ്രമ്മിൽ നിന്ന് പൊക്കാം. അങ്ങനെ പൊക്കിയിട്ട് താഴെ വെച്ച് കൊടുത്താൽ നന്നായിട്ട് കായ ഉണ്ടാവുന്ന എനിക്ക് തോന്നണേ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് ഇത് നമ്മുടെ ഷുഗറിനൊക്കെ വളരെ നല്ലൊരു സംഭവമാണ്, ബേറാപ്പിളാണ്. അപ്പം ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ച് പൂക്കളുണ്ട്. എന്നാൽ നമ്മൾ ശ്രദ്ധയും കാര്യങ്ങളും കൊടുത്തില്ലെങ്കിൽ ഇതിനെ ആക്രമിക്കുന്ന ഒരു കീടമാണ്, നീരൂറ്റി കുടിക്കുന്ന ഒരു സാധനമാണ്. അപ്പം നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം ഒരാഴ്ച ഇതിനെ കാര്യമായിട്ട് ശ്രദ്ധ കൊടുത്തില്ല. അപ്പോഴേക്കും ഈ മോഡലിലായി. ഈ മോഡലിൽ ഇതൊക്കെ എല്ലാം ചത്തുപോയിരിക്കുന്നതാണ്. അപ്പം നമ്മളതിനെ ചെയ്തു കൊടുത്തതെന്ന് പറഞ്ഞാൽ പെസ്റ്റോകിറ്റും പി പി എൻ പി എന്ന് പറഞ്ഞാൽ ഓർഗാനിക്കായിട്ടുള്ള സംഭവം പെസ്റ്റിസൈഡ് നമ്മൾ ഒരു രണ്ട് ദിവസം ഇടവിട്ട് അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു. അതോടുകൂടി എല്ലാം ഇതിപ്പോൾ എല്ലാം ചെടിയിൽ നിന്ന് പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് കണ്ട ചെടിയുടെ തണ്ടുകളെ ഇവർ നീരൂറ്റി കുടിച്ച് ഉണക്കി കളയും. ഇപ്പം ഈ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് ചെടി നല്ല ഉഷാറിലും കാര്യങ്ങളുമായി. ഇതുപോലെ നമ്മൾ ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ ചെടികൾക്ക് സംഭവിക്കണ ഇതൊക്കെ അവർ നീരൂറ്റി കുടിച്ച് ഉണക്കിയതാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ആ ഉണങ്ങിയ ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ പുതിയ ശിഖരങ്ങൾ നിറയെ പൂവോടുകൂടി ഇത് കണ്ട വളരെ നല്ല സാധനം. ഒരുപാട് ടേസ്റ്റല്ല ഇത്, ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് ഫ്രൂട്ടാണ്.
പിന്നെ അത് പുറകിൽ നിൽക്കുന്ന ചെടി.
ഇത് നമ്മളുടെ അനാർ മാതള നാരകമാണ്. അപ്പോൾ ഇതിപ്പോൾ പൂക്കാറായിട്ടുണ്ട്, അധികം വൈകാതെ പൂത്ത് കിട്ടും. നമ്മളുടെ ഒരെണ്ണം അവിടെ നിറയെ പൂവും നിറയെ കായായി തുടങ്ങും. ഇത് നമ്മുടെ ലോങ്കനാണ്. അപ്പോൾ ഇത് അടുത്ത കൊല്ലത്തേക്ക് മിക്കവാറും കായ്ച്ചു കിട്ടും. ഇതിനെ ഞാൻ തല കട്ട് ചെയ്ത് കളഞ്ഞു. അതിൻ്റെ പേരിൽ ശിഖരങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട് നിറച്ച് ശിഖരങ്ങളാവുന്നുണ്ട്. അപ്പോൾ ഈ ശിഖരങ്ങൾ വളർന്ന് വന്ന് നമുക്ക് പന്തലിച്ച് കിട്ടും, നിറയെ കായ ഉണ്ടായി കിട്ടും. നമ്മളുടെ സപ്പോട്ടയാണ്. സപ്പോട്ട എന്ന് പറഞ്ഞാൽ ഇതിന് ഭയങ്കര വലിപ്പമുള്ള സപ്പോട്ടയും കാര്യങ്ങളുമാണ്. നല്ല ടേസ്റ്റിയാണ്, നല്ല മധുരമാണ്. പിന്നെ എന്താ ഒരു ചെറിയ കുഴപ്പമെന്ന് വെച്ചാൽ ചെടി ഇത്തിരി ഹൈറ്റിലേക്ക് ആയതുകൊണ്ട് നമ്മൾ പഴുത്ത് ശ്രദ്ധ കൊടുത്ത് പൊട്ടിക്കാനായിട്ട് നല്ല മൂപ്പിൽ പൊട്ടിച്ചെടുത്തില്ലെങ്കിൽ നമ്മളുടെ വാവലും ഉണ്ട്.
ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ മേടിക്കാൻ വന്ന ആൾ ആൾ ബഡ് ചെയ്യണ ആളും കൂടിയാണ്. ആൾ ഇതിൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് കത്തി വാങ്ങി ഒരു രണ്ട് ചെറിയ കൊമ്പൊക്കെ എടുത്തുകൊണ്ടുപോയി.
ഈ സപ്പോട്ടയുടെ വലിപ്പം കണ്ടിട്ടല്ലേ?
പുള്ളിക്ക് വളരെ ആ സപ്പോട്ടയുടെ വലിപ്പവും ഇതുപോലെ പൂവും കണ്ടിട്ടുണ്ട്.
ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുകൂടി സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്, അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.